എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൾ തപ്പി വന്നവന്റെ പ്രായം 40.
സഹോദരി, ഞാൻ ആ ബസ്സിൽ കയറിയിട്ടില്ല, സത്യം. വയനാട് ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ഡിസംബർ 31 ഏഷ്യയിലെ ഏറ്റവും വലിയ EDM music and dance new year party sun ബേണിനോടൊപ്പം Boche 1000 ഏക്കറിൽ വെച്ച് ആഘോഷിക്കാൻ ഞാൻ നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന ലാഭം അന്ന് തന്നെ അതേ വേദിയിൽ വെച്ച് മുണ്ടക്കൈ ചൂരൽ മല ദുരിത ബാധിതർക്ക് നൽകുക എന്നതാണ് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തീരുമാനം. വയനാട്ടിലെ റിസോർട്ടുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പ്രാവശ്യം എന്റെ റിസോർട്ടിലെ റൂമുകൾ ഒന്നും തന്നെ വിൽക്കുന്നില്ല. അതിന് പകരം എന്റെ സഹയാത്രികരായ വയനാട്ടിലെ ആയിരക്കണക്കിന് റിസോർട്ടുകളിലെ ഗസ്റ്റുകൾക്ക് 1000 രൂപയുടെ സെലബ്രേഷൻ ടിക്കറ്റ് 500 രൂപയ്ക്ക് നൽകുകയാണ്. താല്പര്യമുള്ള